ഹെവൻസ് ടീച്ചർമാർക്ക് മേഖലാതലത്തിൽ നടത്തിയ മത്സരങ്ങളിൽ അറബിക് പ്രബന്ധത്തിൽ മൂന്നാം സ്ഥാനം നേടിയ ബുഷ്ര ടീച്ചർക്കുള്ള അവാർഡ് അബ്ദുറഹ്മാൻ ഫാറൂഖി കൈമാറി. സ്കൈത്രീ വിദ്യാർത്ഥി അമീന സിഹിന്റെ ഖുർആൻ പാരായണത്തോടെ ആരംഭിച്ച പരിപാടിയിൽ വൈസ് പ്രിൻസിപ്പൽ താഹിറ ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഫായിസ ടീച്ചർ നന്ദിയും പറഞ്ഞു. ഖുർആനിന്റെ പ്രകാശം ഏറെ ആവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതിനാൽ പ്രവാചകനിലൂടെ മനുഷ്യരാശിക്ക് പ്രകാശിതമായ ദർശനം ഈ ആധുനിക കാലഘട്ടത്തിലും നാം ഏറെ പഠനവിധേയമാക്കേണ്ടതുണ്ടെന്ന് ഹെവൻസ് പ്രീ സ്കൂൾ ഡയറക്ടർ അബ്ദുറഹ്മാൻ ഫാറൂഖി അഭിപ്രായപ്പെട്ടു. പൊന്നാനി ഹെവൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവാചക സന്ദേശം എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഹെവൻസ് പ്രിൻസിപ്പൽ ബുഷ്ര ഷർക്കി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P T A president Najma, vice president Jaleesha, secretary Sameera തുടങ്ങിയവർ സംസാരിച്ചു.
വായിക്കൂ. വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വായിക്കൂ എന്ന സന്ദേശം. ഇഖ്റ. സകല സംസ്കൃതിയും രൂപം കൊള്ളുന്നത് വായനയിൽ രൂപപ്പെടുത്തിയ മഹത്തായ ജീവിത രീതിയിലൂടെയാണ്. ആ സംസ്കാരമാണ് ഇസ്ലാം. മനുഷ്യർ വായിക്കൂ. ആ പരിശുദ്ധ ഖുർആനിന്റെ തുടക്കം അവിടെ നിന്ന് കുറിച്ചു. അതിനു മുമ്പേ മുഹമ്മദ് എന്ന മനുഷ്യനെ സർവാധിനാഥനായ അള്ളാഹു ഒരു പ്രവാചകനാകുവാനുള്ള എല്ലാവിധ പരിശീലനവും ട്രെയിനിങ്ങും ജീവിതത്തിൽ നൽകുകയുണ്ടായി. ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വം ലഭിക്കുന്നത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജി കാർഡ് സൊല്യൂഷൻസ്, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ. എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധ തരം വാട്ടർ ഫിൽറ്ററുകൾ ജി കാർട്ടിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്ററുകൾ ഏതുമാവട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ സേവനം ജി കാർട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു.
ജലജന്യ രോഗത്തെ തടുക്കാൻ കുടുംബത്തിന്റെ ആരോഗ്യത്തിന് G cat solutions.
G cart solutions, C V road, near Alankar, Ponnani.